Doctor K S Radhakrishnan തുടരുകയാണ്. ഡോക്ടർ കെ എസ് രാധാകൃഷ്ണൻ, താങ്കൾക്കിപ്പോൾ കേൾക്കാമെന്ന് കരുതുന്നു. നേരത്തെ ചില അല്പം ചില സാങ്കേതിക പ്രശ്നങ്ങളുണ്ടായിരുന്നു, ക്ഷമിക്കുക. ഏതായാലും ഞാൻ ചോദിച്ചത്, താങ്കൾ പറഞ്ഞതുപോലെ തന്നെ ഈ രാമൻ്റെ പ്രതിഷ്ഠ, പ്രാണപ്രതിഷ്ഠ, അത് നടക്കുമ്പോൾ താങ്കൾ സൂചിപ്പിച്ചൊരു കാര്യമുണ്ട്, ശ്രദ്ധേയമായൊരു നിരീക്ഷണമുണ്ട്. ഭാരതം ഒന്നാകെ ആ ഒരു വലിയൊരു ആഘോഷത്തിൽ പങ്കാളിത്തം വഹിക്കുകയാണ്. കാരണം രാമൻ്റെ കഥയില്ലാത്ത, രാമൻ്റെ പുരാവൃത്തമില്ലാത്ത, രാമൻ്റെ ഐതിഹ്യമില്ലാത്ത ഒരു നാടും നഗരവും കേരളത്തിൽ എന്നല്ല, ഭാരതത്തിൽ എല്ലായിടത്തുമുണ്ട്, കേരളത്തിലും ഉണ്ട്. നിരവധി, താങ്കൾ പറഞ്ഞതുപോലെ തന്നെ പുൽപ്പള്ളിയിലും ജഡായിപ്പാറയിലും ഒക്കെ നമുക്കത് കാണാൻ സാധിക്കും. അതുകൊണ്ട് കൂടിയാണ് ഈ ഒരു ആഘോഷം നമ്മുടേതായ ആഘോഷമായി നമ്മൾ മാറ്റുന്നത്. ഒപ്പം താങ്കൾ പറഞ്ഞ ഒരു നിരീക്ഷണമുണ്ട് ആദ്യം, ഇത് ബി ജെ പിയുടെ ഒരു ആഘോഷം എന്ന രീതിയിലുള്ള വിമർശനങ്ങളാണ് രാഷ്ട്രീയമായി പല കോണുകളിൽ നിന്നും ഉയരുന്നത്. പക്ഷേ അയോധ്യയിലെ നിവാസികൾ, അത് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുകയാണ്, രാമൻ ഞങ്ങളുടേതാണ്, ഞങ്ങളുടെ അയോധ്യയാണ്. കാരണം അത്രമേൽ അവർ മനസ്സിൽ രാമനെ ആരാധിക്കുന്നുണ്ട്. കൂടാതെ ഒരു രാമരാജ്യം പോലെ തന്നെയാണ് അയോധ്യ ഇന്ന് നിലകൊള്ളുന്നത്. എല്ലാ തരത്തിലും പൂർണ്ണത കൈക്കൊണ്ട ഒരു നഗരം. അതുകൊണ്ട് തന്നെ ആ ഒരു ഭക്തി എന്നതിലുപരി ഭക്തിയോടൊപ്പം തന്നെ ഒരു വികസനത്തിൻ്റെ പാതയിലും അയോധ്യ എത്തി. അത് മുന്നോട്ട് വെക്കുന്ന ഒരു സംസ്കാരവും ആശയവും അതും വളരെ വലുതാണല്ലേ?
വളരെ വലുതാണ് എന്ന് മാത്രമല്ല, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഒരു മനുഷ്യൻ്റെ ജനനം മുതൽ മരണം വരെയുള്ള കാലത്ത് അവനോടൊപ്പം പോകുന്നതാണ് രാമൻ. വേറെ ആരും അങ്ങനെ പോകാറില്ല. ഇപ്പം കേരളത്തിലാണെങ്കിൽ നിങ്ങൾ എടുത്തു നോക്ക്, കേരളത്തിൽ മരണം സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ വായിക്കുന്നത് രാമായണമാണ്. ഒരു മരണ വീടിൻ്റെ രംഗം സിനിമയിൽ കാണിക്കുമ്പോൾ ആ മരണ വീട് കാണിക്കുന്നതിന് മുമ്പ് ശബ്ദം കാണിക്കുന്നത് രാമായണത്തിൻ്റെ ശീലുകൾ ഇങ്ങനെ ഒഴുകി വരുന്നതായിട്ടാണ്. കർക്കിടക മാസം എന്ന ദുർഘട മാസത്തെ തരണം ചെയ്യുന്നതിന് വേണ്ടി മലയാളി കണ്ടെത്തിയ ഒരു ഉപാധിയായിരുന്നു രാമായണ പാരായണം. ഇന്ത്യയിലെ എല്ലാ ഭാഷകളിലും ചെറിയ ചെറിയ ഡയലക്റ്റുകളിലും രാമകഥകളുണ്ട്, രാമായണമുണ്ട്. ഇത് കണ്ടെത്തിയത് കൊണ്ടാണ് ഇന്ത്യയെ ഒരുമിപ്പിക്കാൻ രാമനെ കഴിയൂ എന്ന നിശ്ചയത്തിൽ മഹാത്മാഗാന്ധി എത്തിച്ചേർന്നത്. ഇന്ത്യയെ ഒരുമിപ്പിക്കുന്നതിന് വേണ്ടിയും ഇന്ത്യയിലെ നാനാജാതി മതസ്ഥരെയും ഒരു ഒരു സംഘടനയുടെ കീഴിൽ അണിനിരത്തിക്കൊണ്ട് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം വേ നേടുന്നതിനുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് വേണ്ടിയും ഗാന്ധിജി ആശ്രയിച്ചത് രാമനെയാണ്.
അത് വളരെ ശ്രദ്ധേയമാണ്. ഗാന്ധിജി പലവട്ടം എഴുതിയിട്ടുണ്ട്, ഇന്ത്യയെ ഒരുമിപ്പിക്കുന്ന ശക്തിയാണ് രാമൻ എന്നതുകൊണ്ടാണ് ആ ശക്തിയെ ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യൻ ജനങ്ങളെ ഒരുമിപ്പിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് വരെ ഉണ്ടായിരുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിസമ്പന്നരുടെ വിശ്രമകാല സംവാദ ഭൂമിക മാത്രമായിരുന്നു. വളരെ പ്രധാനപ്പെട്ട സമ്പന്നന്മാരെല്ലാം ഒത്തുചേർന്നിട്ട് അവിടെ സംവാദം നടത്തി ആഹാരം കഴിച്ച് പിരിഞ്ഞു പോകുന്നൊരു സംഘടനയാണ്. ആ സമര ആ സംഘടനയെ ബഹുജന പങ്കാളിത്തമുള്ള സമര സംഘടനയാക്കി വളർത്തിയെടുത്തത് ഈ രാമനാമത്തെ മുൻനിർത്തിയിട്ടാണ് എന്ന കാര്യം നമ്മൾ ഓർക്കേണ്ടതുണ്ട്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇന്ത്യയുടെ എല്ലാ ഭാഗത്തേക്കും മഹാത്മാഗാന്ധി പടർന്ന് പന്തലിപ്പിച്ചത്. ഗാന്ധിജി ഇത് ബനാറസ് ഹിന്ദു യൂണിവേഴ്സിറ്റിയുടെ ഒരു സമ്മേളനത്തിൽ ആദ്യമായി പങ്കെടുത്തുകൊണ്ട് നടത്തിയ പ്രസംഗത്തിൽ ഗാന്ധിജി പറഞ്ഞത്, ഇതല്ല ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്, ഇത് ഇന്ത്യൻ ജനതയുടെ പ്രാതിനിധ്യം ഇതിനില്ല. ഇന്ത്യയിൽ ജീവിക്കുന്ന എല്ലാ സ്ത്രീ പുരുഷന്മാർക്കും പ്രാതിനിധ്യമുള്ള ഒരു സംഘടനയാക്കി അന്നത്തെ ദേശീയ പ്രസ്ഥാനത്തെ
Yes yes doctor K S Radhakrishnan.